ഹലോ ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എത്തി കേട്ടോ. ഇന്ന് രാവിലെ തന്നെ മുരിങ്ങാച്ചപ്പും കൊണ്ടിരിപ്പാണ്. ഇന്നത്തെ കറിക്കുള്ള വകയാണ് കേട്ടോ മുരിങ്ങാച്ചപ്പ്. ഇന്നലെ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ കിട്ടിയ പണി ഇതാണ്, മുരിങ്ങാച്ചപ്പ് തയ്യാറാക്കൽ. അതിന് ശേഷം ഞാൻ മെല്ലെ അടുക്കളയിലേക്ക് പോയപ്പോൾ അവിടെ അമ്മ റൈസ് കുക്കറിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കഴിഞ്ഞ് അത് തിളപ്പിക്കണം. അതിന് ശേഷം നമുക്ക് കിട്ടിയ പൊടിച്ചെമ്മീൻ അമ്മ അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൊടിച്ചെമ്മീൻ ചെറിയ ചെമ്മീനാണ് കേട്ടോ. അതിൻ്റെ തലയും വാലും മാത്രമേ നുള്ളുള്ളൂ. കാരണം ഒരുപാട് പണിയാണ് അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെയാണ് അത് കിട്ടുക ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല അയിലക്കുട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. നല്ല വലിയ അയിലക്കുട്ടന്മാരാണ്. ഇനി ഇവരെയൊക്കെ വരഞ്ഞിട്ട് എന്ത് ചെയ്യണം, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ പിടിപ്പിക്കണം. അപ്പോൾ അതിന് മുന്നേ അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊടിച്ചെമ്മീനുണ്ടല്ലോ അതിൻ്റെ അകത്തേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടു. അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി കൂടി ചേർത്തപ്പോൾ നല്ല കളറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂടി ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അതൊന്ന് പെരക്കിയെടുക്കണം. കൈ കൊണ്ട് ഇങ്ങനെ പെരക്കിയിട്ടെടുക്കണം. എന്നാലും കൈ കൊണ്ട് പെരക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നന്നായിട്ട് ഈ മുളക് പൊടികളൊക്കെ അതിന് പിടിക്കും. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അത് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പെരക്കിയെടുക്കണം. നമ്മൾ പെരക്കിയെടുക്കുക എന്ന് പറയുക. എന്നാലേ മുളകും മഞ്ഞളും ഉപ്പൊക്കെ അതിന് ശരിക്കും ആ ചെമ്മീന് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതവിടെ കുറച്ച് സമയം ഇങ്ങനെ വെച്ചതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കൂട്ടത്തിൽ കുറച്ച് പുളി കൂടി ആഡ് ചെയ്യണം കേട്ടോ. നമ്മൾ പുളി ചേർത്തിട്ടാണ് ഇത് വെക്കുന്നത്. കുടംപുളി ഇടുന്നതിനേക്കാളും പുളി ചേർത്ത് വെക്കുന്നതായിരിക്കും രസം. കാരണം നമ്മളിത് തേങ്ങ അരച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതവിടെ വെച്ചതിന് ശേഷം നമ്മുടെ അയിലക്കുട്ടന്മാർക്ക് വരയൊക്കെ കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും, വേറെ ഒന്നും നമ്മൾ ചേർക്കാറില്ല. വേണമെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ചേർക്കാം. ഇത് ഈ മൂന്ന് ഇത് മാത്രമേ നമ്മൾ ചേർക്കുള്ളൂ. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് പെരക്കി വെക്കും. അതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനെ ഫ്രൈ ചെയ്യാറുള്ളൂ. ഇല വെച്ചിട്ടാണ് ഫ്രൈ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊടിച്ചെമ്മീൻ കറി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമ്മൾ അടുപ്പിൽ വെച്ചാൽ ഇങ്ങനെയാണ് കിട്ടുക. ഇനി അതൊന്ന് നല്ലോണം തിളക്കുന്നത് വരെ അടുപ്പത്ത് ഇങ്ങനെ വെക്കണം. അത് അവിടെ വെച്ചതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുരിങ്ങ ഇലയുണ്ടല്ലോ, അത് ഇവിടെ റെഡിയായിട്ടുണ്ട്. കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടീന് കേട്ടോ. ഇതാ മുരിങ്ങ ഇല എന്നാൽ നല്ല പോഷക സമ്പുഷ്ടമായ മുരിങ്ങ ഇല കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ പൊടിച്ചെമ്മീൻ്റെ കറി ഉണ്ടല്ലോ, അത് അവിടെ നിന്ന് തിളക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പ്, അതിലൊരു 2-3 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ തേങ്ങ അരക്കാൻ. ആ അരപ്പും കൂടി ചേർത്ത് ഉപ്പൊക്കെ നോക്കി പുളിയൊക്കെ നോക്കി നമ്മളൊന്നും കൂടി അത് നന്നായിട്ട് തിളക്കുന്നത് വരെ നമ്മൾ അടുപ്പത്ത് വെക്കും. വേണ്ടുന്നവർക്ക് ഉള്ളി വറുത്തിടാം. നമ്മളിതിനൊന്നും വറുത്തിട്ടൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു. ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ നല്ല ഒരു കറിയാണ്. എല്ലാവർക്കും ഈ കറി ഉണ്ടാക്കിയൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആ പൊടിച്ചെമ്മീൻ്റെ ആ ഒരു മണവും രസവും എല്ലാം നമുക്ക് കിട്ടും. കഴിച്ചവർക്ക് അത് മനസ്സിലാവും. അപ്പോൾ നമ്മളിതാ നമ്മുടെ അയിലക്കുട്ടന്മാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് പൊരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അടുപ്പിലേക്ക് നമ്മുടെ ഇത് വെച്ചു, നോൺ സ്റ്റിക്ക് വെച്ച് അതിൽ ഇലയും വെച്ച് ഇതാ അയിലക്കുട്ടന്മാർ പൊരിയാൻ വേണ്ടി റെഡിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് ചോറ് തട്ടാൻ. ഇന്ന് നല്ല കുശാലായിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ കൂട്ടിയിട്ട് വേണം അടിച്ച് മാറാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഇന്ന് നല്ല ഭക്ഷണമാണ് കഴിക്കുകയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കണ്ടിട്ട് കൊതി വരുന്നുണ്ടോ എല്ലാവർക്കും? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ചിട്ടൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഊണിനുള്ള വിഭവങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ചങ്ങായിമാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങൾ. നല്ല അയില പൊരിച്ചതും മുരിങ്ങച്ചപ്പ് വറവും പിന്നെ പൊടിച്ചെമ്മീനില്ലേ, പൊടിച്ചെമ്മീൻ തേങ്ങ അരച്ച കറിയും. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ നല്ലൊരു ഊണ് കഴിക്കട്ടെ. എല്ലാവരും ഊണ് കഴിക്കേണ്ട സമയമൊക്കെ ആവുന്നേ ഉള്ളൂ അല്ലേ? ഞാനും 1 മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇനി കാണുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ. പിന്നെ മറന്നോരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തൊക്കെയുള്ളൂ അതെല്ലാം ചെയ്തോ. എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്. Love you all.